ഒരു കപ്പ് റവ കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. നല്ല എളുപ്പമാണ് ഇതുണ്ടാക്കാൻ, അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. എന്നാൽ പിന്നെ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമുക്കൊരു കപ്പ് റവ ഇട്ട് കൊടുക്കാം. റവ വറുത്തതോ വറുക്കാത്തതോ ഏതായാലും എടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. തിളച്ച വെള്ളം വേണമെന്നില്ല, ഒരു മീഡിയം ചൂടുവെള്ളം മതിയാവും. എന്നിട്ട് ഇതേപോലെ കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് നമുക്ക് നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഈ റവയിലൊന്ന് സോഫ്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്ക് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി നമ്മൾ മിക്സിൻ്റെ ജാർ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഒരു ഉള്ളി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി എടുത്താൽ മതിയാവും. എന്നിട്ട് നമുക്ക് ഉള്ളി ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു രണ്ട് പച്ചമുളകും പിന്നെ ഒരു തക്കാളിയും കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇതിന് കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകത്തിൻ്റെ ടേസ്റ്റെല്ലാം ഇഷ്ടമുള്ളവരാണെങ്കിൽ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും കൂടി അതിൻ്റെ കൂടെ ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ റവയിലേക്ക് ഇട്ടതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു മാവ് കുറച്ച് ടൈറ്റായിട്ട് കിട്ടുന്നത് വരെയാണ് നമ്മൾ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ഗോതമ്പ് പൊടി കുറച്ച് കുറച്ച് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തി മാവെല്ലാം കുഴക്കുന്നില്ലേ, അതേപോലെ തന്നെയാണ് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഞാനിത് നന്നായിട്ട് കുഴച്ചിട്ട് ഒരു ഡോ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ ബോളാക്കിയിട്ട് എടുക്കാം. എല്ലാ മാവും നമ്മൾ ഇതേപോലെ ചെറിയ ബോളാക്കി എടുത്തതിന് ശേഷം നമുക്കിനി ഇത് പരത്തിയെടുക്കണം. നമ്മൾ ഉരുട്ടി വെച്ച ഓരോ മാവും എടുത്തിട്ട് ചപ്പാത്തി പ്രസ്സിലോ അല്ലെങ്കിൽ ചപ്പാത്തി കോയിലോ മറ്റോ വെച്ചിട്ട് ഇതുപോലെ പൂരീൻ്റെ ഷേപ്പിൽ പരത്തിയിട്ടെടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് എണ്ണ നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓരോ മാവും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മാവ് നമ്മൾ എണ്ണയിലിട്ട് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ ഇതുപോലെ നന്നായിട്ട് പൊന്തി വരാൻ തുടങ്ങും. ആ സമയത്ത് നമുക്ക് മറിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ നല്ലൊരു ഗോൾഡൻ കളറിൽ വേണം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഒരെണ്ണ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം റെഡിയാക്കിയിട്ടെടുക്കാം. ഫസ്റ്റ് നമ്മൾ എണ്ണ നന്നായിട്ട് ചൂടാക്കണം. എന്നിട്ട് വേണം മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അതേപോലെ തന്നെ ഗോതമ്പ് പൊടി മാത്രമല്ല, നമുക്ക് ഈ ഒരു മാവ് ടൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ മൈദ വെച്ചിട്ടും ചെയ്യാം. രണ്ടായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ എല്ലാ പൂരിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്നും ഒരേപോലെ ഉണ്ടാക്കാണ്ട് ഇടയ്ക്കൊക്കെ ഇതേപോലെ വെറൈറ്റി ആയിട്ടെല്ലാം ഉണ്ടാക്കി നോക്കുക, എന്തായാലും ഇഷ്ടമാവും. നമ്മൾ മസാലയെല്ലാം ചേർക്കുന്നതുകൊണ്ട് തന്നെ ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള ഒരുപാട് റെസിപ്പികൾ ഞാൻ എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇതുപോലുള്ള റെസിപ്പികൾ കാണാനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ.